MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു വർഷം 2024 ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 12:38 വക്രഗതിയിലാകുന്നതായിരിക്കും. 2025 ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:09 മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലത്തിലും വർധനവുണ്ടാകുന്നതാണ്. അതായത് ഒക്ടോബർ 9-ാം തീയതിക്ക് ഗുരുവിൻ്റെ അംശബലം 27 ഡിഗ്രി ആയിരിക്കും. വക്രഗതിയിൽ സഞ്ചരിച്ച് 2025 ഫെബ്രുവരി 4-ാം തീയതി ആകുമ്പോഴേക്കും ഗുരുവിൻ്റെ അംശബലം 17 ഡിഗ്രി ആകുന്നതായിരിക്കും. അതായത് ഗുരു യുവാവസ്ഥയിലേക്ക് ആകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ ഒരു ഗ്രഹത്തിൻ്റെയും പ്രഭാവം ഈ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കന്നിരാശിയിലും ഏഴാം ദൃഷ്ടി വൃശ്ചികം രാശിയിലും ഒൻപതാം ദൃഷ്ടി മകരം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തോടൊപ്പം നക്ഷത്രമാറ്റവും സംഭവിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. വക്രഗതിയിൽ സഞ്ചരിച്ച് നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. 2025 ഏപ്രിൽ 10-ാം തീയതി വരെ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് വീണ്ടും മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. കർക്കടകം രാശിക്കാരുടെ 6ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു.
ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് വക്രഗതിയിലാകുന്നത്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് 3ഉം 5ഉം 7ഉം ഭാവങ്ങളിലാണ്. ശനി 8-ൽ നിൽക്കുന്നത് കാരണം കർക്കടകം രാശിക്കാർ ഇപ്പോൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാലും ഇപ്പോൾ വക്രഗതിയിലായതിനാലും അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഭാഗ്യസ്ഥാനാധിപനായ ഗുരു ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളെ നല്ലതാക്കുന്നതായിരിക്കും. ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന പല തടസ്സങ്ങളും മാറിക്കിട്ടും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾക്ക് ആരംഭം കുറിക്കാവുന്നതാണ്. ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ പല അനുകൂല പരിവർത്തനങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചതും നടക്കാതെ പോയതുമായ ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്കും എന്തെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഡേ ടു ഡേ വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി 3-ൽ പതിക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഏത് പരിസ്ഥിതിയെയും നേരിടാനുള്ള ധൈര്യം ഉണ്ടാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനമുണ്ടാകുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ, ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ വിജയം എന്നിവ ലഭിക്കുവാൻ ഇടയാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാധാരണമായിരിക്കും. കാരണം ഇവിടെ ശനിയുടെയും അതോടൊപ്പം രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതിനാൽ പ്രേമികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിംഗ് പുലർത്തുകയാണെങ്കിൽ അത് ശുഭകരമായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും.
ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വിവാഹം കഴിക്കുവാനും മറ്റും യോഗമുണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ പാർട്ട്ണറുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ബിസിനസ് സ്മൂത്തായി നടന്നു പോകുന്നതായിരിക്കും. കർമ്മരംഗം വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർക്ക് വളരെയധികം ആശ്വാസം നൽകുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.